ഇതാണ് ഒരു കുളിയുടെ സജീവണ്ണ പിടി കല്ല് ചവിട്ടി നിൽക്കുന്നത്. സജീവണ്ണോ, കാട്ടിലെ മൂപ്പൻ വരുന്ന நல்லா இருக்கா? അങ്ങനെ കാട്ടിലെ മൂപ്പൻ വന്നു. ദേ സൂപ്പർ വീഡിയോ ചെയ്യുമ്പോഴാണ്. നിങ്ങളെ ഇന്നലെ ആരൊക്കെ ചോദിച്ച Green Media vision ചാനലിന്റെ കുളിസീനാണോ എന്ന്. മറ്റുള്ളവരുടെ കുളിസീൻ കാണാമെങ്കിൽ ഞങ്ങളുടെ കുളിസീനൊക്കെ കാണാം കേട്ടോ. അതായത് ഞങ്ങൾ നല്ലൊരു വീഡിയോ സൂപ്പറായിട്ട് ചെയ്ത് നിങ്ങൾക്ക് തരാൻ പോവാണ്. ദേ മൂപ്പൻ അങ്ങോട്ട് കല്ലിരിക്കുകയാണ്. അപ്പോ നിങ്ങളെല്ലാം നമ്മുടെ ചാനൽ യാത്രകൾ കാണുന്നു. ഇന്ന് നമ്മൾ അച്ചൻകോവിൽ വഴി തമിഴ്നാട്ടിലേക്ക് പോവാണ്. ഇന്ത ഊര് വിട്ട് അന്ത ഊരിലേക്ക് പോവാണ്. ഇപ്പം അച്ചൻകോവിൽ ആറിന്റെ മറ്റൊരു ഭാഗത്താണ്, കുമ്പാവുരുട്ടി ഭാഗത്തോടടുത്ത് ഇരിക്കുകയാണ്. ഫസ്റ്റിലെ വന്നത് ഒരു കാട്ടുമൃഗം പന്നിയാണ് കേട്ടോ. ഈ പന്നികളെ കണ്ടപ്പം ആ പന്നികളെല്ലാം പോയി. ഏതായാലും നമുക്ക് സൂപ്പറായിട്ട് വിളിക്കാൻ. ദേ ഐസ് വെള്ളമാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുളി ഇല്ല, ഞാനേ എന്ത് കാണിക്കാന്ന് പറഞ്ഞ ഷർട്ടൊക്കെ പോരണ്ടേ? അപ്പോ
ആ സജീവണ്ണ നടന്നോ നടന്നോ, മുന്നേ നടന്നോ. കാരണം നമുക്ക് ആ വിഷ്വലൊക്കെ എങ്ങനെയുണ്ടെന്ന് അവിടെ നോക്കാം. അതേ മരം നിൽക്കുന്നുണ്ടോ, എന്തൊരു കാഴ്ചയാണ്. ഇല്ല സിനിമയ്ക്ക് സെറ്റ് ഇട്ട പോലെ അല്ലേ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവര് സെറ്റൊക്കെ ഇതേപോലെ ഇട്ടാൽ എത്ര നാള് വേണം. അതായത് ഇതൊക്കെ ഒരു ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലമാണ്. വനപ്രദേശമാണ്, ഷൂട്ടിങ്ങിനൊക്കെ പ്രശ്നമാണ്. എന്തായാലും നമുക്ക് അവിടെ നിന്ന് പോയി ഇറങ്ങി, വെള്ളം കൂടുതലാണോ ആഴമുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഇറങ്ങി നമുക്ക് അതിന്റെ ഒരു ലൊക്കേഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതേ സൂപ്പറാണ്, അടിപൊളി മരത്തിന്റെ ആ ഒരു സെറ്റ്. എത്രയോ വർഷങ്ങളായിട്ട് മഴവെള്ളവും കുത്തൊഴുക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ തടഞ്ഞേരി തടഞ്ഞൊരു പരുവായി. എന്തൊക്കെയാലും കുറച്ച് താമസിയാതെ മരം ഒടിഞ്ഞു പോകുമെന്ന് തോന്നുന്നു. അടിപൊളിയല്ലേ രതീഷേ? ഇനി കൂടുതൽ എന്തുവാണ് അടിപൊളിയാവാൻ അല്ലേ? അച്ചൻകോവിലാറിന്റെ ഏറ്റവും മനോഹരമായ ഒരു ഭാഗമാണ്. പക്ഷെ ഇവിടൊക്കെ ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല. കാട്ടുപോത്തും പന്നിയുമാണ് പ്രധാനം. കാരണം ദേ നമ്മൾ നിന്നപ്പോ തന്നെ ഒരെണ്ണം ഓടി പോരുന്ന ഈ കമ്പം കിട്ടുന്ന കുത്തി നോക്കാം കേട്ടോ. പാമ്പും മലമ്പാമ്പും ഒക്കെ ഇതിന്റെ ഇടയ്ക്ക് ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെപ്പോഴും ആളുകൾ ഇറങ്ങി നടക്കുന്ന സ്ഥലമൊന്നും അല്ലെങ്കിൽ തന്നെ ഒന്ന് സൂക്ഷിച്ചു പോവുക. നമുക്ക് മരത്തിന്റെ സൈഡിനോട് അങ്ങ് മുകളിലോട്ട് കയറാം. അതേ സജീവണ്ണൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഏതായാലും അതൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. പുറത്തു പോയി കുറെ വേരുകളൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണാം. മുകളിൽ കൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഇപ്പൊ ഈ അച്ചൻകോവിൽ റോഡിൽ കുമ്പാറൂട്ടിക്ക് മുന്നേ ഉള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. സജീവണ്ണ നോക്കി പിടിച്ച്, കുഴപ്പമില്ല, ഈ വീണാലും ആഴമൊന്നുമില്ലല്ലോ. അത് നോക്കി കയറണം. അവിടെ ഭയങ്കര അള്ളയൊക്കെ ഉണ്ട് അതിനകത്ത് കേട്ടോ. അതുകൊണ്ട് ഏതായാലും രതീഷേ ഷൂട്ട് ചെയ്തോ, ഞങ്ങൾ കയറുകയാണ്. അങ്ങനെ അങ്ങോട്ട് കാട്ടുമൂപ്പന്മാര് അങ്ങോട്ട് കയറി പോവാണ്. സജീവണ്ണ ദേ നമുക്ക് അങ്ങോട്ട് പോകാം.
മീൻ കുത്തുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ അടിപൊളി പാറയും അതിന്റെ കരിയിലേക്ക് ഇങ്ങനെ അഴിയിട്ട് മീൻ ഇഷ്ടം പോലെ അടപ്പുണ്ട്. അതായത് നമ്മള് ഇങ്ങനെ നടന്ന് നടന്ന് ഉണ്ടാ കുഴിയുണ്ട് കേട്ടോ.
ചെറിയ കുഴിയുണ്ട്, ചെറിയ
അപ്പൊ ചെറിയ കുഴിയുണ്ട്, പക്ഷെ ഭയങ്കര കരിയില. ഇവിടെ ഇറങ്ങിയായിരുന്നോ? അപ്പൊ ഈ കരിയിലയിൽ കൂടിയുള്ള നടത്തിയാണ്. ഏതായാലും നമ്മള് അടിപൊളി വേര്, സൂപ്പർ വേരാണ് കേട്ടോ.
പിന്നെ ഞാനല്ലേ കയറിയത്, ഇറങ്ങിയത്.
അമ്പാ
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഒരു മനോഹരമായ ഭരതന്റെ സിനിമയുടെ സെറ്റ് ഇട്ടാണെങ്കിൽ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ലൊക്കേഷൻ. ഒരു പാട്ട് സീനൊക്കെ വൈശാലി പോലെ എടുക്കാം. അപ്പോൾ നമ്മളെ കിടിലോക്കിടലം യാത്രയിലാണ്. നിങ്ങൾ കണ്ടത് എന്തൊരു മനോഹര വനത്തിനെ പറ്റി എത്ര പറഞ്ഞാലും നമുക്ക് മതി വരില്ല. അവിടെ ഈ വനത്തിൽ വന്നപ്പോ നിങ്ങൾ നോക്കി ഉടുപ്പൊക്കെ ഊരിയിട്ടേക്ക്. കാരണം ഇങ്ങനെയുള്ള ഇരുന്ന് വനത്തിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ തന്നെ തരണം. കാട്ടുവാസികളൊന്നും അല്ലെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ഫീൽ കിട്ടും. ഞങ്ങളിപ്പോ നല്ല നനഞ്ഞ് കുളിച്ച് കയറിയാണ്. ഇഷ്ടം പോലെ മീനൊക്കെ ഉണ്ട്. അച്ചൻകോവിലാറിന്റെ ഒരു ഭാഗമാണ്. ഏതായാലും ചരൽ കല്ലുകളും അതുപോലെ വനത്തിന്റെ പശ്ചാത്തലവും പന്നിയൊക്കെ വെള്ളം കുടിക്കാൻ വന്നു തുടങ്ങി. ദൂരെ പന്നി പോകുന്നു. അതുപോലെ തന്നെ ഇനി കാട്ടുപോത്തൊക്കെ വരും. നല്ല സൂപ്പർ ഒരു സൈറ്റായിരിക്കുന്നത്. അതേ മരങ്ങളുടെ ഒരു ബാക്കി ഭാഗം വീണ് പഴയ സിനിമയിലൊക്കെ, അതെ ഭരതന്റെ ഒക്കെ സിനിമയിൽ ഒരു സെറ്റ് ഇട്ടാൽ എങ്ങനെയിരിക്കും?
നമ്മുടെ പഴയ സിനിമ, ഭരതന്റെ സിനിമ, ഭരതൻ സിനിമകളിൽ അതേ സെയിം.
ഒരു ആൽബം ഒക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ അത് പുറത്തോടെ പറഞ്ഞിട്ട് വേണം വന്ന് ഷൂട്ട് ചെയ്യാൻ. എന്തെങ്കിലും പാട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ സെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൊരു പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത് പാടി പാടി പോകാം. അപ്പൊ ദും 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 ദുതി നാദം നാദം നാദം, ഈ പാട്ടൊക്കെയാണ് നമുക്ക് ഈ സീൻ കാണുമ്പോൾ ഓർമ്മ വരും. നായിക ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് നായികയ്ക്ക് പകരം ഇവിടെ സജീവണ്ണുണ്ട്.
ആ,
സജീവണ്ണ വെച്ചൊരു പാട്ടൊക്കെ ഷൂട്ട് ചെയ്യാ, ഒരു കുളിസീനൊക്കെ കാണിച്ചതാണ്.
പിന്നെ നേരത്തെ ഒരു കുളിസീനൊക്കെ കാണിച്ചു.
അപ്പോ ഇതിനൊന്നും നായികമാരും ഗുണ്ടിയും വണ്ടിയും ഒന്നും വേണമെന്നില്ല. നമ്മൾ തന്നെ ചെയ്താലും ഇതൊക്കെ കയറി പോവും. നമ്മുടെ നല്ല കാഴ്ചകളാണെങ്കിൽ ആളുകൾ ഇഷ്ടപ്പെടും.
നമ്മള്
നല്ല ഗുഹ പോലെ ഇരിക്കുന്ന നമ്മുടെ അയ്യ എന്താ അടിപൊളി എന്ന് നോക്കിയേ, എന്തൊരു രസം. വേരുകൾ കൊണ്ട് കവിതകൾ എഴുതി നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? നമ്മുടെ ഭരതൻ സിനിമയിലെ അതേ ഒരു സെറ്റപ്പാണ് കേട്ടോ.
ഫീലിംഗ് നല്ല നല്ല ഫീലിംഗ് അല്ലേ?
ഇതേപോലെ ഉള്ളൊരു ഫീല് എങ്ങും കിട്ടത്തില്ല. ഏതൊക്കെയാലും നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്.
നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാം കുറച്ചു നേരം.
ആ ഇവിടെ ഇരുന്നുകൊണ്ട് വർത്താനം പറയാം, അല്ലെങ്കിൽ പാട്ട് പാടാം, കവിതകൾ ചൊല്ലാം. വനവും അതിന്റെ വന്യ സൗന്ദര്യവും പ്രകൃതി ഒരുക്കിയ ഒരു നല്ല ഒരു സ്റ്റാച്ചു പണിഞ്ഞു വെച്ച നമ്മുടെ കാനായി കുഞ്ഞിരാമൻ എങ്ങനെയാണ് ഒരു സ്റ്റാച്ചു പണിഞ്ഞത് അതേപോലെ ഇരിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ വേരുകൾ തന്നെ ഉണ്ടോ ഈ ഒരൊറ്റ മരത്തിന്റെ?
അത് നമ്മളെ അമ്പലപ്പുഴ യക്ഷിയെ ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെ, മുടി വരത്തില്ലേ, അതിന്റെ ആ ഒരു ഭംഗി ഇതിനകത്ത്.
അതെ അതെ, ആ അതെ അതെ, മലമ്പുഴ യക്ഷി ഇങ്ങനെ മുടിയും വീർത്തിട്ടിരിക്കുന്ന അതേ ഒരു സെറ്റപ്പാണ്.
അതെ അതെ അതെ.
മനോഹരമായ കാഴ്ചകളാണ്. ഇതേപോലെ ദൃശ്യങ്ങളൊന്നും നിങ്ങൾക്ക് വനത്തിൽ യാത്ര ചെയ്യുന്ന ട്രക്കിങ്ങിനൊക്കെ പോകുന്നവരും വാഹനത്തിൽ പോകുന്നവരും നിർത്തി വെറുതെ ഓടിച്ചു പോകുന്നവരും ഇതേപോലുള്ള നിങ്ങൾക്ക് ഇത്രയും റിസ്ക് എടുത്ത് എന്തൊക്കെയാലും യാത്രാ ചാനലിൽ ആരും കാണിക്കുന്നില്ല. ഏതായാലും നമ്മുടെ ഒരു അഡ്വഞ്ചർ ട്രാവലാണ് കൊല്ലത്തിന്റെ വനമേഖലകളിൽ കൂടി, പത്തനംതിട്ടയുടെ വനമേഖലകളിൽ കൂടി തമിഴ്നാടിന്റെ വനമേഖലയിൽ കൂടി.
ബോർഡർ.
അപ്പോൾ ഇനി നല്ല സൂപ്പറായിട്ട് കാഴ്ച. നിങ്ങൾ ഈ കാണുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന അച്ചൻകോവിൽ വനത്തിലെ ദൃശ്യങ്ങളാണ്. അത്രയും മനോഹരമായ ഒരു കാഴ്ചയാണ്. എങ്ങനെയൊക്കെയാണിത് ദൈവത്തിന്റെ കരവിരുതിൽ, പ്രകൃതിയുടെ കരവിരുതിൽ ഇങ്ങനെയൊക്കെ ഒരുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയിച്ചു പോകും. ഇത് വലിയൊരു മരമാണ്, അത് ചാഞ്ഞ് വീണിട്ട് പോലും അവിടെ നിന്ന് വേരൊക്കെ പിടിച്ചിങ്ങനെ പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. നമുക്ക് ഇനി കുറച്ചപ്പുറത്തോട്ടൊക്കെ പോകാം. നല്ല മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സമയമാണ്. കാട്ടുപോത്തിനെയും പന്നിയും പേടിച്ചാൽ മതി. ആനയൊക്കെ ഇപ്പം പെട്ടെന്ന് വരുമെന്നില്ല, ചിലപ്പോൾ വന്നാൽ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. അപ്പോൾ സാറ് പുറകെ വന്നോളൂ. നമ്മൾ മരത്തിലത് കയറിയിട്ട് ഒടിഞ്ഞൊന്നും വീഴത്തില്ലെന്ന് തോന്നില്ലയോ?
വീഴത്തില്ല, വീഴത്തില്ല. നല്ല വീതിയുണ്ടല്ലോ.
ഏതൊക്കെയാലും കുഴപ്പം. ആ വീതിയുള്ള മരമാണ്, നല്ല നടപ്പാലമാണ്.
വീതിയുണ്ട്. ആ, നടപ്പാലം പോലെ രീതിയല്ലേ?
അപ്പോ നമ്മളെ ഒക്കെ കയറട്ടെ, പോട്ടെ, ഒടിയോ അണ്ണാ?
ചിലതേ.
അവിടെ തട്ടിയിരിക്കുമെന്നോ?
ഇല്ല ഇല്ല ഇല്ലില്ല, കുഴപ്പമില്ല.
ഇല്ല, പിടുത്തമില്ല.
ഇല്ല, കുഴപ്പമില്ല.
ഇല്ല, പിടുത്തമില്ല.
പോട്ടെ.
ആ, പിടുത്തം ഇല്ലാന്നാ എനിക്ക് തോന്നുന്നേ.
പോട്ടെ,
ഒടിഞ്ഞിരിക്കുവാണെങ്കിൽ പോകും. ഓക്കെ ഓക്കെ, അത്രയും വീശം പോയിരിക്കുക, ചത്ത സെറ്റിട്ടിരിക്കുക.
കുഴപ്പമില്ലെന്നേ. വെയിറ്റ് അത്ര വെയിറ്റ്.
ആ പാമ്പ് കാണും. വൈബാണ്, സൂപ്പറാണ്. അതെ, ഇതിന്റെ മോളിൽ നിന്നുള്ളൊരു കാഴ്ച എന്ത് രസമാണെന്നറിയോ? ഈ മരം വലിയൊരു കൂറ്റൻ മരമായിരുന്നു. എന്തൊക്കെയായാലും അതിന്റെ മോളിൽ നമ്മളൊന്ന് കയറി നമ്മുടെ ഏരിയൽ വ്യൂവിൽ ഇപ്പൊ ഷൂട്ട് ചെയ്യാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്ത് മനോഹരമായ കാഴ്ചയാണെന്ന്. ഒരു ചിത്രം വരച്ച് വെച്ചിരിക്കുന്ന കണക്ക് തന്നെ ഇരിക്കുകയാണ്. ദേ ഈ മരം ചതുക്കായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അണ്ണാ, സജീവണ്ണാ വരുന്നുണ്ടോ?
ആ, ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങോട്ട് പോവാം.
ആ
ആ മരത്തിന്റെ ചില്ലയിലോട്ടൊന്ന് പോവാൻ വിചാരിച്ചു.
ആ എന്നാ അങ്ങോട്ട് പൊക്കോ. സജീവണ്ണനെ മിക്ക ഇലയൊക്കെ വെച്ചിട്ട് പാവാട ഒഴിപ്പിക്കേണ്ടി വരും. ആ ഒരുപാട് ദൂരെ പോണ്ട, ഇനിയിപ്പോ പന്നി വന്നാ പേടിക്കണ്ട. നമ്മുടെ സജീവണ്ണൻ മരത്തിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളിപ്പോ ഡേഞ്ചർ സോണിലാണ് കേട്ടോ. കാരണം ദേ ഇനി മൃഗങ്ങളൊക്കെ വരാനുള്ള സമയമായ ഒരു സ്ഥലത്ത് തന്നെയാണ്. ആഹാ, മോടി എന്നുള്ള വ്യൂ കണ്ടാ? ദേ ഈ മരത്തിന്റെ അറ്റം മുതൽ നമ്മളൊന്ന് കാണിച്ചു കളയാം. ഇച്ചിരി ഇതൊക്കെ ആയിട്ട് നിൽക്കുക കേട്ടോ. കുറച്ച് മഴകൾ വരുമ്പോൾ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. എന്നാലും ഇപ്പം വലിയ കുഴപ്പമില്ല. അപ്പോൾ അടിക്കൂടൊക്കെ രതീഷൊക്കെ ചാടി പോന്നു. നമ്മുടെ Green Media vision യാത്രകളും കാഴ്ചകളും ഒന്നും അവസാനിക്കുന്നില്ല. സജീവണ്ണ, നമ്മൾ അടുത്ത കാഴ്ചക്ക് പോലെ കാഴ്ചയൊന്നും അവസാനിക്കുന്നില്ലല്ലോ.
പിന്നെ ഇല്ല ഇല്ല ഇല്ല,
കാഴ്ച ഇങ്ങനെ തുടർന്ന് നോക്കൊണ്ടേയിരിക്കും. പ്രിയ കൂട്ടുകാരെ, Green Media vision യാത്രകളും കാഴ്ചകളും ഒന്നും അവസാനിക്കുന്നില്ല. സജീവണ്ണ, നമ്മളിപ്പോ അവിടെ പോവാ.
അടുത്ത സൈറ്റിലോട്ട്.
നമ്മുടെ അടുത്ത നേരെ പൻപുളി തമിഴ്നാട്ടിലേക്ക് ഇറങ്ങുകയാണ്.
വൻപുളി.
തെങ്കാശിയിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങള് അടുത്തത് അവിടെയാണ്.
നാളെ മകരം.
എന്താ ഊര് വിട്ട് അന്ത ഊര് പോയി നല്ല അടിച്ച് ഗുമ്മിക്കടിച്ച് നല്ല സൂപ്പറായിട്ട് നാളെ നിങ്ങളെ കാണിച്ചു തരും. അപ്പോൾ വനത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് തൽക്കാലം വിട പറയുകയാണ്. എന്നാലും ചെറിയ കുറച്ച് സീൻസ് ഒക്കെ കാണിച്ചു തരാം. അണ്ണാ പിടിക്കുങ്കോ, കൈ കൊടുങ്കോ.
വര വര വര, വന്നു വന്നു.
ആ നീങ്ക തള്ളിയിടാതുങ്ക.
ആ, വന്നു. ഇല്ല ഇല്ല ഇല്ല, മധുവാ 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 മധുവാ.
ആ <laughs> മെതുവാ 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 മെതുവാ. തമിഴ്നാട്ടിൽ പോണ ഇനിയെല്ലാം തമിഴായിരിക്കും. Okay, bye bye.